ഹായ്, ഇപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോയിലിങ്ങനെ വന്നിട്ട്. അപ്പം നമ്മളിന്ന് വാട്ടർ മെട്രോയിൽ വീണ്ടും കയറാൻ പോകണം. ഞാൻ ഒറ്റയ്ക്കല്ല, കുഞ്ഞിനുണ്ട് കൂടെ. അപ്പോൾ അമ്മ ഞങ്ങളെ ഹബ്ബിൽ കൊണ്ടുവിടും, അവിടുന്ന് ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് ലേറ്റ് ആവാതെ വീട്ടിലോട്ട് പോകാം. ഓക്കെ, പ്രവേശന കവാടം. ഞാൻ ഇവിടെ കൂടെ ഒറ്റയ്ക്ക് വന്നതാണ്. അല്ല, ഇവിടെ കൂടെ ഒരു ചേട്ടൻ തന്നെ എന്നോട് പണി നടക്കുമായിരുന്നു, സഹായിച്ചത് ഇറങ്ങാൻ വേണ്ടി. ടിക്കറ്റ്സ്
നേരെ
ടിക്കറ്റ് എടുക്കാം.
അഞ്ച്
രണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തു. അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ്സായി പാസ്സായപ്പോൾ പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഗൂഗിൾ പേ ഒക്കെ ഫോണിൽ നിന്നായതുകൊണ്ട് പെട്ടെന്ന് പ്രോസസ്സായില്ല. അവിടെ നല്ല മാറ്റമുണ്ടല്ലോ. ഇതാണ് വാട്ടർ മെട്രോ. ചേട്ടൻ ഒരു ഫോട്ടോ എടുക്കണം.
അവിടുന്ന് വാഗ്ദാനം
ഏ സമയം കിട്ടൂല. ഏ
കേറാൻ പറഞ്ഞു.
ഇരുന്നോ ഇരുന്നോ സൈഡിൽ. അപ്പം ഞങ്ങളങ്ങനെ വാട്ടർ മെട്രോയിൽ കയറി യാത്ര ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഫുൾ ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ സൗണ്ട് കട്ട് ചെയ്തത്. സൗണ്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. കൂടുതലും മെട്രോയിൽ തന്നെ ആയിരുന്നു വാട്ടർ മെട്രോയിൽ. ആ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ മിണ്ടിയും പറഞ്ഞും ചിരിച്ചും കളിച്ചുമൊക്കെ അങ്ങനെ അങ്ങ് പോയി. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിനെ ഇവിടെ ഇല്ല, കുഞ്ഞിനെ ഇപ്പോൾ വീട്ടിൽ പോയി. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ കുഞ്ഞിനെ ഇവിടെ ഉണ്ടാവില്ല. രാവിലെ കുഞ്ഞിനെ കൊണ്ടുവിട്ടു. അതാണ് എനിക്ക് സെം എക്സാമായി, അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ശരിക്കും ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതിപ്പോൾ നോക്കിയാൽ മെട്രോയിലിരിക്കുമ്പോഴൊരു വ്യൂ ആട്ടോ നമ്മളീ കാണണേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഏ കിടിലൻ വ്യൂ അല്ലേ? ആ നല്ല രസമുണ്ടല്ലേ?
അതാണ് കണ്ടോ, ഈ വാട്ടർ മെട്രോയിൽ ഇങ്ങനെ പോകുമ്പോൾ പതുക്കെയല്ലേ പോകുന്നത്. അപ്പം നമുക്ക് നന്നായിട്ടിങ്ങനെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റും. അതാണ് നല്ല രസമായിരുന്നു അന്ന്. അന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കണ്ടില്ലേ, തിരക്കും കുറവായിരുന്നു വണ്ടിയിൽ. ആ ഇപ്പം ഞങ്ങളിതേ കാക്കനാട് മെട്രോ സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് ഞങ്ങളിനി നേരെ തിരിച്ച് വീണ്ടും വൈറ്റിലേക്ക് തന്നെ പോകും. അപ്പോൾ ആ ഭാഗം എടുത്തിട്ടില്ല, കാക്കനാട് വരെ ഉള്ളതേ എടുത്തിട്ടുള്ളൂ. റിപ്പീറ്റേഷനാണല്ലോ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ കാക്കനാട് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഇനിയിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിന് അങ്ങോട്ട് പോകണം. അവിടെ പോയിട്ട് നമ്മൾ നേരത്തെ നമ്മൾ കാക്കന വൈറ്റിൽ നിന്ന് എടുത്ത ടിക്കറ്റില്ലേ, അത് സ്കാൻ ചെയ്തിട്ട് വേണം കാക്കനാട് നമ്മൾ ഇറങ്ങാനായിട്ട്. അതുപോലെ കാക്കനാട് നിന്ന് എടുക്കുന്ന ടിക്കറ്റ് അത് സ്കാൻ ചെയ്തിട്ട് വേണം വൈറ്റിൽ നമ്മൾ ഇറങ്ങുമ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതാണ്, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില ആൾക്കാർ ചിലപ്പം ആദ്യമായിട്ട് കയറുന്നവർ ആ ഓൾറെഡി സ്കാൻ ചെയ്ത് കയറിയല്ലോ, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ ചിലപ്പോൾ കളയും, അല്ലെങ്കിൽ ചുരുട്ടിക്കൂട്ടും. അങ്ങനെ ചുരുട്ടിക്കൂട്ടുകയോ കളയോ ചെയ്യരുത്. അത് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്താലേ നമുക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അബദ്ധവശാൽ ടിക്കറ്റ് കളഞ്ഞു പോയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. അറിഞ്ഞുകൊണ്ട് എന്തായാലും കളയാൻ നിൽക്കരുത് കേട്ടോ, കളഞ്ഞാൽ പണി കിട്ടും. അതാണ്. അപ്പോൾ ദേ നമ്മൾ ആ സ്കാൻ ചെയ്ത് ഇറങ്ങുന്ന ഇറങ്ങണം എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് പോവുക. ഇവിടുന്ന് സ്കാൻ ചെയ്ത് ഇറങ്ങി കഴിയുമ്പോഴാണ് ടിക്കറ്റ് കൗണ്ടറുള്ളത്. അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് തിരിച്ച് വീണ്ടും ഇതേ വണ്ടിക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ തിരിച്ച് വരാം. തിരിച്ച് വരണം എന്നുണ്ടെങ്കിൽ. അതാണ്. അപ്പോൾ ദേ ഞങ്ങൾ സ്കാൻ ചെയ്തു ഇറക്കി കയറാൻ പോവാണ്. ആ വെച്ച് അല്ല കയറി. അപ്പോൾ ഏതായാലും ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റു ദിവസം കാണാം. ബൈ.